മെട്രോ സ്റ്റേഷനുകളുമായി ബന്ധിപ്പിക്കുന്ന Metro Connect electric bus service ബുധനാഴ്ച മുതൽ ഇൻഫോ പാർക്ക് റൂട്ടിലും. ആദ്യഘട്ട സർവീസായ ആലുവ എയർപോർട്ട്, കളമശ്ശേരി മെഡിക്കൽ കോളേജ്, കളമശ്ശേരി കുസാറ്റ് റൂട്ടുകൾ വിജയമായതിന്റെ പശ്ചാത്തലത്തിലാണ് സർവീസ് വ്യാപിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച വരെ ഈ റൂട്ടുകളിലായി 15,500 പേരാണ് സഞ്ചരിച്ചത്. കൊച്ചി ജലമെട്രോ കാക്കനാട് സ്റ്റേഷനെ ഇൻഫോ പാർക്ക്, സിവിൽ സ്റ്റേഷൻ എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇൻഫോ പാർക്ക് റൂട്ടിലെ സർവീസ്. ഈ റൂട്ടിൽ 3 ഇലക്ട്രിക് ബസ്സുകളാണ് ഓടുക. കാക്കനാട് ജലമെട്രോ കിൻഫ്ര ഇൻഫോ പാർക്ക് റൂട്ടിൽ രാവിലെ 8 മുതൽ രാത്രി 7.15 വരെ 25 മിനിറ്റ് ഇടവിട്ട് സർവീസ് ഉണ്ടാകും. രാവിലെ 7, 7:20, 7:50 സമയങ്ങളിൽ കളമശ്ശേരിയിൽ നിന്ന് നേരിട്ട് സിവിൽ സ്റ്റേഷൻ ജലമെട്രോ വഴി ഇൻഫോ പാർക്കിലേക്ക് സർവീസ് നടത്തും. വൈകിട്ട് തിരിച്ച് 7:15-ന് ഇൻഫോ പാർക്കിൽ നിന്നുള്ള ബസ് ജലമെട്രോ കാക്കനാട് വഴി കളമശ്ശേരിക്കുമുണ്ടാകും. കാക്കനാട് ജലമെട്രോ കളക്ട്രേറ്റ് റൂട്ടിൽ 20 മിനിറ്റ് ഇടവിട്ട് രാവിലെ 8 മുതൽ രാത്രി 7:30 വരെയാണ് സർവീസ്. 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കാക്കനാട് റൂട്ടിൽ സർവീസ് ആരംഭിക്കുന്നതിനു മുന്നോടിയായി നടന്ന ട്രയൽ റണ്ണിൽ Infopark DGM Sreejith Chandran, AGM VR Vijayan, manager Tini Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ നിന്നുള്ള Metro Connect electric bus service അടുത്തയാഴ്ച ആരംഭിക്കും. വിവിധ റൂട്ടുകളിൽ നടത്തിയ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയായി. ആലുവ വിമാനത്താവളം, കളമശ്ശേരി മെഡിക്കൽ കോളേജ്, ഹൈക്കോടതി, MG road, Kadavanthra KP Vallan road circular, Kakkanad water metro Infopark, Kinfra park collectorate എന്നീ റൂട്ടുകളിലാണ് ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുന്നത്. ആലുവ വിമാനത്താവളം റൂട്ടിൽ 80 രൂപയും മറ്റു റൂട്ടുകളിൽ 5 കിലോമീറ്റർ യാത്രയ്ക്ക് മിനിമം 20 രൂപയുമാണ് പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഇലക്ട്രിക് ബസ്സിലെ യാത്രാ നിരക്ക്. കൊച്ചി മെട്രോ സ്റ്റേഷനിലേക്കുള്ള first mile last mile connectivity വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് 15 ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങി കൊച്ചി മെട്രോ സർവീസ് നടത്തുന്നതെന്ന് KMRL managing director Loknath Behera പറഞ്ഞു. ഏറ്റവും സുഖകരമായ യാത്രയ്ക്ക് പരിസ്ഥിതിക്കിണങ്ങുന്ന കൊച്ചി മെട്രോയിലേതിന് സമാനമായ യാത്രാ സൗകര്യങ്ങളോടെയാണ് ഇലക്ട്രിക് ബസ്സുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. 33 സീറ്റുകളാണ് ബസ്സിലുള്ളത്. മുട്ടം, കലൂർ, വൈറ്റില, ആലുവ എന്നിവിടങ്ങളിലാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ. ഡിജിറ്റൽ പേയ്മെന്റ് വഴിയാണ് ടിക്കറ്റിംഗ്. ക്യാഷ് ട്രാൻസാക്ഷനുമുണ്ട്. UPI വഴിയും RuPay debit card, Kochi one card എന്നിവ വഴിയും പേയ്മെന്റ് നടത്താം. വിമാനത്താവളം റൂട്ടിൽ 4 ബസ്സുകളും കളമശ്ശേരി റൂട്ടിൽ 2 ബസ്സുകളും ഇൻഫോ പാർക്ക് റൂട്ടിൽ 1 ബസ്സും കളക്ട്രേറ്റ് റൂട്ടിൽ 2 ബസ്സുകളും ഹൈക്കോടതി റൂട്ടിൽ 3 ബസ്സുകളും കടവന്ത്ര റൂട്ടിൽ 1 ബസ്സുമാണ് സർവീസ് നടത്തുന്നത്. വിമാനത്താവളം റൂട്ടിൽ തിരക്കുള്ള സമയങ്ങളിൽ 20 മിനിറ്റ് ഇടവിട്ടും തിരക്കില്ലാത്ത സമയങ്ങളിൽ 30 മിനിറ്റ് ഇടവിട്ടും സർവീസ് ഉണ്ടാകും. രാവിലെ 6:45 മുതൽ സർവീസ് ആരംഭിക്കും. രാത്രി 11-നാണ് വിമാനത്താവളത്തിൽ നിന്ന് ആലുവയിലേക്കുള്ള അവസാന സർവീസ്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് റൂട്ടിൽ 30 മിനിറ്റ് ഇടവിട്ട് സർവീസ് ഉണ്ടാകും. രാവിലെ 8:30 മുതൽ വൈകിട്ട് 7:30 വരെയാണ് service. Kakkanad water metro കിൻഫ്ര ഇൻഫോപാർക്ക് റൂട്ടിൽ രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ 25 മിനിറ്റ് ഇടവിട്ട് സർവീസ് ഉണ്ടാകും. ഹൈക്കോടതി MG road circular റൂട്ടിൽ 10 മിനിറ്റ് ഇടവിട്ട് രാവിലെ 8.30 മുതൽ വൈകിട്ട് 7.30 വരെയും കടവന്ത്ര KP Vallan road, Panampilly Nagar റൂട്ടിൽ 25 മിനിറ്റ് ഇടവിട്ട് രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെയും സർവീസ് ഉണ്ടാകും. News desk, Keralakaumudi.